Munnar ഇലേക്ക് ഒരു വൺ ഡേ ട്രിപ്പ് പോയാലോ? ഒരു ദിവസം കൊണ്ട് Munnar ഇൽ നിങ്ങൾക്ക് എന്തൊക്കെ കാണാൻ പറ്റുന്നതാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ആദ്യം തന്നെ Munnar ഇന് തൊട്ട് മുന്നേയുള്ള Anachal എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് പുലർച്ചെ തന്നെ ഒരു ജീപ്പ് റൈഡ് എടുക്കുക. അങ്ങനെ ജീപ്പിൽ നമ്മൾ മലയുടെ മുകളിലെത്തും. അവിടെയാണ് നാടുകാണി വ്യൂ പോയിന്റ് ഉള്ളത്. അവിടെ നമുക്കൊരു കിടിലൻ സൺറൈസ് കാണാം. അത് കഴിഞ്ഞിട്ട് മല ചെറുതായിട്ടൊന്ന് ഇറങ്ങിയിട്ട് അവർ നമ്മളെ എക്കോ പോയിന്റിൽ കൊണ്ട് നിർത്തും. ഇതാണ് എക്കോ പോയിന്റ്. ഇവിടെ നല്ല രസമാണ് കാണാൻ, നല്ലൊരു വ്യൂ ആണ് ഇവിടെ. നമ്മൾ എന്ത് പറഞ്ഞാലും നമുക്ക് എക്കോ പോലെ തിരിച്ച് കേൾക്കാം. അത് കഴിഞ്ഞിട്ട് അവർ നമ്മളെ പൊന്മുടി ഡാമിലേക്ക് കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് ഒരു വാട്ടർഫോളും ഉണ്ട്. അങ്ങനെ ഈ ജീപ്പ് റൈഡ് കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ പോയത് ഇരവികുളം നാഷണൽ പാർക്കിലേക്കാണ്. ഇതിന് ടിക്കറ്റ് ഓൺലൈനായിട്ട് മുന്നേ എടുക്കുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അവിടെ ചെന്നാൽ നല്ല ക്യൂ ആയിരിക്കും. ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവരുടെ ബസ്സിൽ തന്നെ നമ്മൾ അവരൊരു 4 കിലോമീറ്റർ ഉള്ളോട്ട് കൊണ്ടുപോയിട്ടാണ് നിർത്തുന്നത്. അത് പോകുന്ന വഴിക്ക് രണ്ട് സൈഡിലും നല്ല തേയിലത്തോട്ടമൊക്കെയാണ്. അങ്ങനെ ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മേലേക്ക് നടന്നു കയറണം. ഞങ്ങളവിടെ എത്തിയപ്പോൾ നല്ല കോടയായിരുന്നു, അതുകൊണ്ട് നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ഇവിടെയാണ് നമുക്ക് വരയാടിനെ കാണാൻ പറ്റുന്നത്. പിന്നെ നമ്മൾക്ക് ഗ്യാപ്പ് റോഡിലൂടെ ഒരു റൈഡ് എടുത്തിട്ട് തിരിച്ചു മടങ്ങാം.